നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോ. സോ ഇന്നത്തെ ഒരു travel വ്ലോഗാണ്. നമ്മളിന്ന് ഇന്നലെ ശ്രുതിനെ ഞാൻ പിണക്കിൻ്റെ പേരിൽ ആ വിഷമം മാറാനായിട്ട് ശ്രുതിനെ ലുലുവിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് പുറത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനോട് പോവാണ്. ബാക്കിയുള്ള വിശേഷം ഫോണൊക്കെ പറയാം. ചിലപ്പോൾ ലുലു പോകും, ചിലപ്പോൾ വേറെ എവിടെയും പോകാം. എന്തിനൊക്കെ പ്ലാനൊന്നുമില്ല, പോകുന്ന വഴിക്ക് പോവാം. വാ നമ്മ. അപ്പോൾ നമുക്കിന്ന് ബസ് പറഞ്ഞ പോലെ 10:10 ബസ്സൊന്നും കിട്ടിയില്ല ഗൈസ്. സമയം ഇപ്പോൾ ഏകദേശം 10:50. നമ്മളിനി മലയുടെ മുകളിൽ കൂടെ പോയിട്ട് അവിടെ ഒരു ഓട്ടോറിക്ഷ, റിട്ടേൺ ഓട്ടോറിക്ഷ വല്ലതും കിട്ടണം. അങ്ങനെ വല്ലതും കയറി പോകണമെങ്കിൽ പോകാനായിട്ട്. അതാണ് വേറെ പ്രശ്നം. നമ്മളിനിയിപ്പോൾ റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടിയാൽ അടിപൊളിയാവും. റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടിക്കഴിഞ്ഞാലേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ വേറെ വല്ല ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പരിചയമുള്ള ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുവരും. പക്ഷേ റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടിയാൽ അടിപൊളിയാവും. ഇല്ലെങ്കിൽ ബസ് വലിയ പൈസ 150 രൂപ ആവും ഓട്ടോ കാശ്. റിട്ടേൺ ഓട്ടോറിക്ഷ ആണെങ്കിൽ നമുക്ക് അത്രയും പൈസ ആവില്ല, 10-30 രൂപ നമുക്ക് ഒതുങ്ങും. ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പുള്ള സ്ഥലങ്ങളിൽ പോവാം. അതാകുമ്പോൾ അവിടെ നമുക്ക് അടുത്ത ബസ് കയറിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യാം. നമ്മൾ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ലുലുവിലേക്കുള്ള ബസ് ഉണ്ടാവും. അതല്ല തിരുവനന്തപുരത്ത് തമ്പാനൂർ പോകണമെങ്കിൽ തമ്പാനൂരിൽ നിന്ന് കിഴക്കോട്ട നടക്കണം ലുലുവിൻ്റെ ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ നമ്മുടെ സ്വർഗം വിട്ട് നമ്മൾ പോവുകയാണ്. ഈ മല കയറി പോക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാൻ കേസ് കാണിച്ചത് എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ. മാക്സിമം ബസ്സിലുള്ള സീൻസൊക്കെ ഒഴിവാക്കണം. എല്ലാവരും പറഞ്ഞ റിക്വസ്റ്റാണ് ബസ്സിൽ വണ്ടിയിലൊക്കെ ഇരുന്നിട്ടുള്ള സീൻസൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ. നമ്മളിപ്പോൾ അതൊക്കെ ഒഴിവാക്കി തരാം. അപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇത് നമ്മളെ വഴിയല്ല, അത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് വല്ലവരുടെ വഴിയാണ്, നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മളെ വഴി കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് യൂസ് ചെയ്ത് നമ്മൾ പോകാൻ പെട്ടെന്ന് എളുപ്പത്തിൽ യൂസ് ചെയ്യും. പക്ഷേ മുകളിലെ റോഡ് നമുക്കുള്ള റോഡാണ്, അത് നമുക്കുള്ളതല്ല, അത് എല്ലാവർക്കുള്ള റോഡാണ്. ഇത് പ്രൈവറ്റ് റോഡാണ്, മുകളിലത്തെ റോഡ് പബ്ലിക് റോഡാണ്. അപ്പോൾ നമുക്ക് മാത്രം ഒന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. നമ്മൾ പബ്ലിക് റോഡിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. ഇപ്പോഴേ താഴ്ന്നു കേസ്, ഇനി അങ്ങ് താഴെ നടന്ന് പോകണം. അപ്പോഴേക്കൊരു മുക്കാൽ ഭാഗം ഫുള്ളും താഴ്ന്നു പോകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് തളർന്ന് തരിപ്പണമാകും എന്നും വേണം പറയാനായിട്ട്. നമ്മൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് റൈറ്റ് ഇങ്ങനെ നേരെ പോകണം. ലെഫ്റ്റിലേക്ക് പോയാൽ നമുക്ക് അയ്യപ്പൻ കുഴിക്ക് പോകാനായിട്ട് ഉള്ളുവഴി പോവാം. നമ്മൾ റൈറ്റിലേക്ക് പോണത്. ബാക്കിയൊക്കെ അത് സഹായിച്ച് ഒരു ഓട്ടോ കിട്ടിയാൽ മതി, രക്ഷപ്പെട്ട്. ഓട്ടോ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് പെടും.
ഭർത്താവേ അയ്യപ്പ പടച്ചോനെ, ഞാനിപ്പോൾ വീഴും, കാത്തോണേ. ഇവിടെ പട്ടികൾ ഇരിപ്പുണ്ട്, രണ്ട് ചെറിയ പട്ടിയുണ്ട്. ഇതിനിപ്പോൾ ഇനി 3 പട്ടി കൂടി ഉണ്ട്, പക്ഷെ അവരെ കാണാനില്ല. അവർ മിക്കവാറും ആ പറമ്പിൻ്റെ ഇടയിൽ ഉണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ ഇനി 4 പട്ടി കൂടി കാണാനുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അവർ ഇവിടെ ഇത് പറമ്പിലുണ്ടാവും. ചെറിയ കുഞ്ഞു പിള്ളേർ നമുക്കൊണ്ട് വീട്ടിൽ നടത്തായിരുന്നു. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിലെപ്പോഴും നിൽക്കാത്ത ഇതിൽ നമ്മൾ പട്ടി കൊണ്ട് നിർത്തുന്നത് ശരിയാവില്ല.
ഇവിടെയൊക്കെ മാത്രമേ അടുത്തടുത്ത് വീടുകളുള്ളൂ. വീടുകളില്ല. വീടുകൾ.
നമ്മളവിടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ച് വന്നു കഴിയുമ്പോൾ ഇവിടെ വീടുകളൊക്കെ അടുത്തടുത്തുണ്ട് ഗൈസ്. നമ്മളവിടെ അങ്ങോട്ടാണ് വീടില്ലാത്തത്. നമ്മളെ വീടിൽ നിന്ന് ഇച്ചിരി കുറച്ച് കുറച്ച് ദൂരം വന്നാൽ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്.
ഇവിടെ പട്ടികൾ
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ എല്ലാ വീടുകളിലും നാടൻ പട്ടികളുണ്ടാവും ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
കുറച്ച് കുറച്ച് മാത്രം.
ഈ അവിടെ രണ്ട് പട്ടി പുറത്തിരിപ്പുണ്ട്. അത് ആ വീടിൻ്റെയാണ്. അവരാ ഫുഡ് കൊടുക്കുന്നത്. അവിടെ 3 പട്ടിയുണ്ട്, ഒരു കറുത്ത പട്ടി വീടുണ്ട്. അപ്പോൾ അവരാണ് ഫുഡ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ തന്നെ നടക്കുന്നത്. പക്ഷെ നമ്മൾ ഉപദ്രവിക്കുന്നു, പക്ഷെ വെറുതെ കുറച്ച് ചെവി പൊളിക്കുന്നുള്ളൂ. അവൻ പേടിച്ച് അകത്ത് ഓടിപ്പോരണം. അവനല്ല കുരയ്ക്കണത്, ഇവരുടെ കൂട്ടത്തിൽ കറുത്തൊരുത്തനുണ്ട്, കറുത്തൊരുത്തൻ അവനാണ് വന്ന് കുരയ്ക്കണത്. ആ കറുമ്പിനെ കാണാനില്ല. ആ അതേ ഗൈസ്, കിടക്കുന്ന അവിടെ കിടക്കുന്ന കറുമ്പൻ അവനാണ് കിടന്ന് കുരച്ചച്ചപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്, അവനെനിക്കുള്ള മൂടില്ല. അവനൊന്ന് ഉറങ്ങട്ടെ. നമുക്കെന്നാലും പോയിട്ട് വല്ല ഓട്ടോറിക്ഷ ഇട്ട് നോക്കട്ടെ. പെട്രോൾ ഓട്ടോറിക്ഷ കിട്ടണമെന്ന് വിചാരിച്ചാൽ പോണത്. ഇവൻ്റെയാണ് ഗൈസ് കിച്ചു, ഇവൻ്റെ പിള്ളേരാണ് കിച്ചു. നമ്മുടെ മോളിലെ വീട്ടിൽ ആനി മോളിലെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഒരു പറ്റി പട്ടി വരാറില്ല വീട്ടിലെ കിച്ചു. അവൻ ഇവൻ്റെ കൊച്ചാണ്. നമ്മളെന്താ മല ഇറങ്ങി താഴ്ത്തി.
ഉണ്ടോ എന്റെ സ്ക്രീൻ കണ്ടോ?
അവൻ ഇപ്പോൾ അവിടെ നിന്ന് കല്ലിന് കണ്ടതാണ്. അവിടെ നിന്ന് കുരയ്ക്കുന്നു ഗൈസ്. അവൻ ഇവിടെ എത്തിയപ്പോൾ അവൻ കണ്ടത്. അവനിപ്പോൾ ഉറക്കത്തിന് എണീറ്റത്. അന്നേരം പോവാ, അവനോട് കുരയ്ക്കട്ടെ, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയാൽ മതിയായിരുന്നു.
എന്റെ മുടി വളർന്നില്ലേ?
ഓട്ടോറിക്ഷ അടിപൊളിയാവും.
എന്റെ മുടി വളർന്നു.
ആ ശ്രുതിൻ്റെ മുടി വളർന്നു, ശ്രുതി പറഞ്ഞത്. ആ വളർന്ന്
നോക്ക്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാ കണ്ടോ
കുറച്ചൊക്കെ. ആ ആ കുറച്ച്.
എന്റെ വിരലിന്റെ ഹൈറ്റ്.
ആ നമ്മൾ എണ്ണ വെച്ചില്ലല്ലോ. Kerala വാട്ടർ അതോറിറ്റിയുടെ വർക്കാന്ന് തോന്നുന്നു, വർക്ക് നടക്കുന്നുണ്ട്. വെള്ളം ഈ അടുത്തെങ്ങാൻ വരുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ കുത്തിപ്പൊളിക്കുന്നുണ്ടാവും. ഇവിടെ കോഴിയുടെ കുത്തിപ്പൊളിച്ച് പോയതാണ്, വീണ്ടും കുത്തിപ്പൊളിക്കും.
ഇതാ നല്ല റോഡാണ്.
ഇനിയിപ്പോൾ വീണ്ടും കുത്തിപ്പൊളിക്കും. വെള്ളം വരാൻ വേണ്ടിയല്ലേ, വെള്ളം വരട്ടെ. പക്ഷെ വെള്ളം എപ്പോൾ വരും അറിഞ്ഞൂടാ, ഒരു വർഷം എടുക്കുമെന്ന് പറഞ്ഞത്. നമുക്കെന്തായാലും ഒന്ന് താഴെ പരുത്തി വീഴ്ത്തി, മഴയുടെ മുകളിൽ പറ്റി വീഴ്ത്തി. ഇനി ഇവിടെ നിന്ന് ബസ് കിട്ടണം, നോക്കാം. ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, കിട്ടിയില്ല. അവിടെ ആളുണ്ട്. ആ ഓട്ടോറിക്ഷ കിട്ടിയില്ല. അപ്പോൾ അവിടെ വേറെ ഓട്ടോറിക്ഷ നോക്കണം. ശ്രുതി അവിടെ നിന്ന് ഇരുമ്പാമ്പുഴയൊക്കെ പറിച്ചിട്ട് കൊണ്ട് നിൽപ്പാണ്. നോക്കി വേറെ ഓട്ടോറിക്ഷ വരണം, നോക്കാം. വേറെ ഓട്ടോറിക്ഷ വന്നാൽ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും, നോക്കട്ടെ.
നമ്മൾ വന്നിറങ്ങി ബസ്സാണ് കേസ് നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ബസ് സ്റ്റാൻഡ് ഫുള്ളും കുഴിയാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇനി ബസ് കയറി പോകണം, അടുത്ത ബസ് കയറണം. എപ്പോൾ വന്നാലും തിരക്കായിരിക്കും കേസ് ബസ് സ്റ്റാൻഡ്. അതാണ് വലിയ പ്രശ്നം. ഫുൾ ടൈം തിരക്കുള്ള ബസ് സ്റ്റാൻഡാണ്. നമുക്കെന്നാലും ഇവിടെ നിന്ന് എത്ര ഇവിടെ നിന്ന് കിഴക്കേക്കോട്ട് വണ്ടി കയറി പോവാം. നമ്മൾ നടന്ന് നടന്ന് അടുത്ത വണ്ടി കയറി കിഴക്കോട്ട് വണ്ടി കയറി. ഇനി നമുക്ക് കിഴക്കേക്കോട്ടയിൽ പോയിട്ട് വേണം അടുത്ത ബസ് കയറി ലുലു പോകാനായിട്ട് അല്ലേ തേങ്ങ? അപ്പോൾ നമ്മുടെ travel vlog ബസ് ഇറങ്ങിയിട്ട് കാണാം. നമ്മൾ ഫൈനലി കിഴക്കേക്കോട്ടെത്തി കേസ്. ഫുൾ ബ്ലോക്കാണ്. നമ്മൾ വന്നപ്പോൾ ഫുൾ ബ്ലോക്കാണ്. നമുക്കെന്നാൽ റോഡ് ക്രോസ് ചെയ്ത് പോകണം. വണ്ടി വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യാം. ആ ക്രോസ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഫുൾ ബ്ലോക്കാണ്. സിറ്റിയൊക്കെ ഫുൾ ബ്ലോക്ക് തന്നെ ആയിരിക്കുമല്ലോ. ഒടുക്കത്തെ ചൂടും തിരക്കുണ്ടൊക്കെ, നല്ല തിരക്കാണ്. ഒടുക്കത്തെ തിരക്കാണ് എല്ലായിടത്തും. ഈ തിരക്കിന്ന് ഓവർകം ചെയ്ത് എത്ര മണി നമ്മളൊന്ന് പോകണം. ഇനി ഇവിടെ നിന്ന് ലുലുമാൾ വണ്ടി കയറണം ഗൈസ്. ആ വണ്ടി കൊണ്ട് വെയിറ്റ് ചെയ്യാൻ നമ്മൾ വണ്ടിയൊക്കെ പോട്ടെ, പോയാൽ അടുത്തോണ്ട് വരുള്ളൂ. പോകാൻ നിൽക്കാതെ ഇങ്ങനെ ശരിയാ. പോട്ടെ. ആ ചേച്ചി വണ്ടി ഓടിക്കണം. ചേച്ചി കൊള്ളാലോ, പൊളിയാണല്ലോ. ചേച്ചി വേറെ ലെവലിൽ വളച്ചൊക്കെ എടുക്കുന്നത്. പക്ഷെ ആ വണ്ടി ഓടിക്കുന്നത് ചേച്ചിയാണ്. പൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നത്. ആ വണ്ടി ഓടിച്ച ചേച്ചിയാണ്. പൊളിയായിട്ട് ഓടിച്ചെടുത്തില്ലേ.
ഈ വണ്ടി ഓടിക്കുന്ന ചേച്ചിമാരുണ്ട്.
ആ പോത്തൻകോട് വണ്ടി വരുന്നുണ്ട്. ഇത് ലുലു പോവും? ഇല്ലല്ല, പോവില്ല. നമ്മൾ ബസ്സിൽ കയറി നമ്മൾ രണ്ടാമത് വീണ്ടും ഇറങ്ങിയത് ശ്രുതിക്ക് വയറാനായിട്ട് വാഷ്റൂമിൽ പോകണമെന്നുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓടിച്ചാട്ട് ഇറങ്ങി. ശ്രുതി റോഡ് ക്രോസിൽ അങ്ങോട്ട് പോയി. സിഗ്നൽ ഗ്രീനാണ്, അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണം. ശ്രുതി അപ്പുറത്തിപ്പുണ്ട്. ആ ഇനി പോവാം. സിഗ്നൽ റെഡായി. ഇനി നമുക്ക് ക്രോസ് ചെയ്യാം. അതാണ് ശരിയായ രീതി. ഇതേ പണി വാളും. തേങ്ങ വന്നിട്ടുണ്ടാവും, പോയി നോക്കട്ടെ. തേങ്ങ കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി ഓടി ബസ് പോയിട്ടില്ലെന്ന് പറഞ്ഞത്. പോയി നോക്കട്ടെ. ശ്രുതി പറഞ്ഞാൽ ബസ് പോയിട്ടില്ല. നമ്മൾ സീറ്റ് പിടിച്ച ബസ്സായിരുന്നു. പക്ഷേ ഇപ്പം സീറ്റൊക്കെ പോകണം, നിന്ന് കൊണ്ടിരും, കുഴപ്പമില്ല. പെട്ടെന്ന് പോയി കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു. തേങ്ങ പെട്ടെന്ന് ഓട്. ഇത് സീറ്റ് വണ്ടി പോണ്ട. ഒരു മണി ആയില്ലല്ലോ, ഒരു മണി ആയില്ല. 1:05. 1 മണിക്ക് പോകേണ്ട വണ്ടിയാണ്.
ഇത് ലുലുമാള.
ആ ശ്രുതിയുടെ നിമിഷമൊക്കെ മാറ്റി ബാത്റൂമിലൊക്കെ പോയി വന്നു. അടുത്ത ബസ് കയറി. ഇനി പെട്ടെന്ന് പോവാ. ശ്രുതിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. ശ്രുതിക്ക് കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല ഗൈസ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഫൈനലി ഗൈസ് നമ്മൾ ലുലു മാളിലോട്ട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി മാളിൽ പോവാം. തേങ്ങ പോവാം, നമുക്ക് നടക്കാം. നമ്മൾ ലുലു മാളിലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഗൈസ്. ഇനി നമുക്ക് മാളിലേക്ക് പോകണം. ആ പരിപാടി അവിടെ വരെ നടക്കണം. പക്ഷേ ഇവിടെ നിന്ന് കുറേ നടക്കണം അങ്ങനത്തെ വരെ. അത് വേറൊരു കുഴപ്പമില്ല, നമുക്ക് നടക്കാം. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. മാളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. പതുക്കെ നോക്കട്ടെ. ആ റീലുണ്ടോ തേങ്ങ? റീലുണ്ട് എടുക്കട്ടെ.
റീലെടുക്കട്ടെ. നമ്മൾ നടന്ന് നടന്ന് ലുലുമാളിൽ കയറാൻ വേണ്ടി പോവാണ്. നമ്മളെ ലുലുമാളെത്തി. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാൻ പറ്റുന്ന സ്ഥലം ലുലുമാളാണ്. AC ഒന്നും നടക്കാതെ തേങ്ങ എവിടെ തേങ്ങ നോക്കുന്നുണ്ട് അങ്ങോട്ട്. ക്യാമറയിലേക്ക് നോക്കൂല, ഫോട്ടോ എടുക്കാൻ തേങ്ങ. തേങ്ങ നമ്മൾ ഹൈപ്പറിലൊക്കെ വെറുതെ കയറി ഓരോ സാധനം കൊണ്ടിരിക്കുകയാണ്. ഓയിലൊക്കെ ഇട്ട് വെക്കാനും പാത്രങ്ങൾ എന്തിനൊക്കെ സാധനമൊക്കെ എന്താ ആഗ്രഹമില്ലാത്തതാണ്. എല്ലാം കൂടെ കൈയിട്ട് ഇളക്കി നോക്കുകയാണ്. പക്ഷെ ഒന്നും എടുക്കൂല, വെറുതെ കാണാൻ മാത്രമേ ഉള്ളൂ. തേങ്ങ ചെറിയ അരിപ്പകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വില അവിടെ നോക്കിക്കുന്നുള്ളൂ. നമ്മുടെ ചന്തയിൽ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ വില കുറവുണ്ടോ നോക്കാൻ വേണ്ടിയാണ് ഇവിടെ വില നോക്കിക്കണല്ലേ. തേങ്ങ 75 രൂപ. നമ്മുടെ ചന്തയിൽ എത്ര? 50 രൂപ.
വില കുറവാ നമുക്ക്.
തേങ്ങ മോപ്പ് നോക്കാം. ഈ മോപ്പിന്റെ ആവശ്യം നമ്മുടെ വീട്ടിലുണ്ടോ തേങ്ങ?
ഗൈസ് ഇവിടെ നല്ല രസമുണ്ട് ഗൈസ്, ലൈറ്റൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ലൈറ്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആർജിത്തെ അവിടെ പോയി ഒന്ന് വായി നോക്കി നിൽക്കുകയാണ് ലൈറ്റ് കണ്ടപ്പോഴത്തേക്ക്. അമ്പട പൊലിസ് പൊളി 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 പൊളിയെന്ന്. ഓ നല്ല രസമുണ്ട്. ആദ്യം തന്നെ നടുക്ക് കൂടി പോകാൻ വേണ്ടിയിട്ട് ആകാംക്ഷനായി പോവുകയാണ്.
പക്ഷെ മഞ്ഞ പൊളിച്ചാണല്ലേ.
ആ ഇവിടെ ലൈറ്റ്സൊക്കെ സെറ്റാണ് ഗൈസ്, കണ്ടാ പൊളിയാണ്. അങ്ങനെ ആദ്യം ഇവിടെ ഇറങ്ങി ഇതാ കണ്ട ഗൈസ് പൊളിയാണ്. നടുക്ക് കൂടി പോകണം, കാൽനട യാത്രയാണെന്ന്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്.
ലുലുവിന്റെ ക്രിസ്മസ് ഡെക്കറേഷൻ ഒക്കെ പൊളി ഗൈസ്, അടിപൊളിയാണ്. അറ്റം വരെ അടിപൊളിയാണ്. നമുക്ക് മാക്സിമം ഒന്ന് തിരുവനന്തപുരത്തോടും പെടാതെ വീടത്തോട്ട് നോക്കട്ടെ. നമ്മുടെ travel vlog വീട്ടിൽ അതിൻ്റെ പേരും ചേച്ചിക്കുന്നു നോക്കട്ടെ. ഇത് തിരുവനന്തപുരത്ത് ലോക്കാവാതിരിക്കട്ടെ. ബസ് കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടെ പെട്ട അവസ്ഥ മാറും. ഇപ്പുറത്ത് നോക്കാം, ഇവിടെ നല്ലൊരു ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ പാർക്കിംഗ് എല്ലാം ഏറ്റവും അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളി ഡിസൈൻ തന്നെ. പെട്ടെന്ന് പോവാം നമുക്ക്. എന്തായാലും പെട്ടെന്ന് പോയി നോക്കട്ടെ. ബസ് കിട്ടിയാൽ മതിയായിരുന്നു. ഇത് പെട്ട അവസ്ഥയിൽ പോകും. നമ്മൾ താഴെ റോഡിലെത്തി, ഇനി ബസ് വരണം. എന്നാലും ഇവിടുത്തെ ഡെക്കറേഷൻ വേറെ ലെവലിൽ തന്നെ കേസ് ഒന്നും പറയാൻ അടിപൊളിയായിട്ട് എല്ലാം കൊണ്ട് വേറെ ലെവലായിട്ടുണ്ട്. അതുകൊണ്ട് കൊച്ചിത്തെക്കാളും നല്ല അടിപൊളി ഡിസ്റ്റൻസ് പോലെ തന്നെ തോന്നുന്നു. കൊച്ചിയെ പോയി ഞങ്ങൾ വേറെ ലെവലുണ്ടാവും, നമുക്ക് അറിഞ്ഞില്ല, നമ്മൾ പോയിട്ടില്ലല്ലോ. ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ നടന്ന ശേഷം പോയിട്ടില്ല. പോയാൽ കാണാൻ പറ്റിയതിനെ നമുക്ക് നോക്കാൻ പറ്റിയ പോവാം. നമ്മളെന്തായാലും ബസ് കയറി ഗൈസ്, സമാധാനമുണ്ട്. നമ്മൾ ഓടിച്ചാടി ഓവർ പിടിച്ചിട്ടുണ്ട് ഇറങ്ങിയിട്ട് ഓടിച്ചാടി നടന്നു വന്നതിലേ തേങ്ങ ഓടിച്ചാടി നടന്നു വന്ന് ബസ് കിട്ടി. ഇനിയിപ്പോൾ ബസ് എടുക്കാൻ സമയം എടുക്കും. ആ സമയം കൊണ്ട് ഞാൻ വെള്ളം കുടിക്കട്ടെ.
അങ്ങനെ ആർജി ഓടിത്താടി തളർന്ന് വെള്ളം കുടിക്കണം. ഓ ഇറങ്ങണില്ല തൊണ്ടേ കൂടി.
അപ്പോൾ സുഖം.
ആഹാ ഇതാണ് ലാസ്റ്റ് ബസ് ഗൈസ്. കണ്ട ബസ് സ്റ്റാൻഡൊക്കെ കാലിയായി തുടങ്ങിയതുണ്ടോ?
ലാസ്റ്റ് ബസ്സാണ് ഇത്. ടൈം
ഇതാണ് ലാസ്റ്റ് ബസ്സാണ്.
ലാസ്റ്റ് ബസ്സാണ്. ബസ് നോക്കാം അങ്ങോട്ട് വീണോ.
നമ്മൾ
നമ്മൾ ഇതിനു മുമ്പ് ഈ വണ്ടി വന്നിട്ടുണ്ട്, ഇതിന് പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
പോയിട്ടുണ്ട്. കറക്റ്റ് നമ്മളെ വീട്ടിലെത്താം.
അവിടെ നമുക്ക് കണക്കായിരുന്നു, അവിടെ കണക്കറിയാം. ആ ബസ് കയറിയത്. വീട്ടിൽ പക്ഷെ ലൈറ്റ് ഇട്ടിട്ടില്ല. പോകുമ്പോൾ ഇരുട്ടത്താ ചെയ്ത് കയറുന്നത്. ഫോണിൽ ചാർജ് വേണം, പാമ്പ്.
അതാണൊരു സീന്. എന്നാലും കുഴപ്പമില്ല.
എന്നാലും വീട്ടിലെത്താലോ, സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇവിടെ കൊതുകടി കൊണ്ട് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ ഗൈസ്, വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് റോഡിൽ ആക്സിഡന്റ് ആയിട്ട് അവിടെ ഭയങ്കര ഇതാണ്.
അതാണ് മെയിൻ കാര്യം.
ഇപ്പം ഗൈസ് ഇവിടെ നിന്ന് ആക്സിഡന്റ് ആയത് ആള് തറയിൽ കിടക്കണം.
നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഗൈസ്, ആ സമയം ഓട്ടോറിക്ഷ കയറി മലയുടെ മുകളിൽ പോയിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. നമ്മളെ വീട്ടിലേക്ക് പോവാം. നമ്മളെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വന്നപ്പോൾ ഫുള്ള് ഇരുട്ടാണ്. കയ്യിൽ ടോർച്ചുള്ളെങ്കിൽ രക്ഷപ്പെട്ട്. ഞാൻ വീടൊക്കെ ശരിയാവില്ല, ഫോണിൻ്റെ ടോർച്ച് അടിച്ചിട്ട് പോകണം, എനിക്ക് ശരിയാവില്ല. അതിനകത്ത് ടോർച്ചിന് ചാർജ് കുറവാണ്. ഇതിലുണ്ടാവും നിലത്ത് നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് അടുത്തിരുട്ടാണ്. ഈ ഒരു ചെറിയ വട്ടത്തിൽ നമ്മൾ പോണത്. ബാക്കി വീട്ടിൽ പോയിട്ട് പറയാം. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ഇന്ന് ചെറിയൊരു Travel തീർന്ന് വീട്ടിലെത്തി. വലുതായിട്ടൊന്നും വീഡിയോസ് ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ലുലുലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് അനുവാദമുള്ളതുകൊണ്ട് ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല.
നമുക്ക് നമ്മുടേത് മാത്രമേ എടുക്കാനുള്ള അനുവാദമുള്ളൂ. അതെ,
അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ എടുത്ത് ഒരു ചെറിയൊരു ബ്ലോഗാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അധികം ലെങ്ത് ആയിട്ടില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much guys. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ അതെ, ഓൾ എന്നുള്ള ബെല്ലും കൂടി ഒന്ന് കൊടുക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതാണ് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുക. നമ്മളെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ്സിൽ അറിയിക്കുക. പിന്നെ ഒരുപാട് സജഷൻ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യാനുണ്ട്.
അതെ അതെ,
നമ്മുടെ ലവ് സ്റ്റോറിയും ലൈഫ് സ്റ്റോറിയൊക്കെ അതൊക്കെ താമസിച്ച് വരാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് താമസത്തെ പുതിയ വിശേഷങ്ങളുടെ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.